ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ടെറസിൽ നിന്ന് സംസാരിക്കുന്ന അവന്തികയുടെയും അർച്ചനയുടെ അരികിലേക്ക് സ്നേഹ എത്തുന്നു. അവന്തിക പറഞ്ഞു, ഇത്രയും നേരം നിങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നെന്ന് പറഞ്ഞതും സ്നേഹ പറഞ്ഞു, ആ ഏട്ടത്തിയെ പറഞ്ഞതെങ്കിൽ എന്തെങ്കിലും മോശമായിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ഞാനല്ല, നിന്റെ അർച്ചനേടത്തിയാ പറഞ്ഞത്. എന്താ പറഞ്ഞത് എന്നറിയാവോ? നിങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തിലാണെന്നാണ് പറഞ്ഞത്. അത് കേട്ടതും സ്നേഹ പറഞ്ഞു, അത് സത്യം തന്നെയാ, ഏട്ടത്തി പറഞ്ഞ കാര്യം സത്യമാണ്. എല്ലായ്പ്പോഴും എന്നെ കണ്ടുകൊണ്ട് എന്നെ സ്നേഹിച്ച് എന്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്നാണ് ധനുഷിന്റെ ആഗ്രഹം. അതുകൊണ്ട് അവന്റെ ആ സ്നേഹം ഞാൻ തിരിച്ചറിയുന്നുമുണ്ട് എന്ന് സ്നേഹ അറിയിച്ചു. ഏട്ടത്തി ഒന്നിങ്ങി വന്നേ, ഞാനിപ്പോ ഒരു കാര്യം പറയാനാ വന്നത് എന്ന് അർച്ചനയോട് സ്നേഹ പറഞ്ഞത് സ്നേഹയോട് അർച്ചന ചോദിച്ചു, എന്താ മോളെ? ഇങ്ങി വാ, ഞാൻ പറയാം എന്ന് പറഞ്ഞ് സ്നേഹ അർച്ചനയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് അവന്തിക മനസ്സിൽ പറഞ്ഞത്, നീയും ധനുഷും എത്ര വലിയ സ്നേഹത്തിലാണെന്ന് പറഞ്ഞാലും അവന്റെ അരയിൽ കെട്ടിയിരിക്കുന്ന ആ കയറ്, ഇത് അതിന്റെ തുമ്പ് ഇപ്പോഴും എന്റെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും അവൻ ആ കെട്ടുപെട്ടിച്ച് പോകില്ല എന്ന് അവന്തി അഹങ്കാരത്തോടെ ചിന്തിച്ചു. പിന്നീട് കാണുന്നത് അർച്ചന ധനുഷിന്റെ കർണത്തടിക്കുന്നു. ധനുഷ് ആ ഞെട്ടലിൽ അർച്ചനയെ നോക്കുമ്പോ അർച്ചന പറഞ്ഞു, നീ ചതിക്കുകയായിരുന്നു അല്ലെ? ഈ വീട്ടിലുള്ളവരെയും സ്നേഹയും എല്ലാം നീ ഒരുപോലെ ചതിക്കുകയായിരുന്നു. നിനക്ക് എങ്ങനെ അതിന് മനസ്സ് വന്നു ധനുഷ്? നീയും അവന്തികയും തമ്മിലുള്ള ബന്ധം അതെല്ലാം ഞാൻ അറിഞ്ഞു. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അവന്തിക അത് സമ്മതിക്കുകയും ചെയ്തു. നീയും സ്നേഹയും തമ്മിലുള്ള വിവാഹശേഷം നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തുടങ്ങാൻ അതിനും തടസ്സമായി നിൽക്കുന്നത് അവന്തികയാണെന്നുള്ള കാര്യവും അവന്തിക എന്നോട് വെളിപ്പെടുത്തി. ഇപ്പോ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ബന്ധം അത് എല്ലാം നിന്റെ സുഹൃത്തായ സൂരജും എന്നോട് അറിയിച്ചു കഴിഞ്ഞു. ഇനി ഒരു നിമിഷം പോലും നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അത്രത്തോളം നീ ഈ കുടുംബത്തെയും ഇവിടെയുള്ളവരെയും നീ വഞ്ചിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അർച്ചന ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. അത് കേട്ടതും അർച്ചന പറഞ്ഞു, വേണ്ട, ഇനി ഒന്നും എനിക്ക് കേൾക്കണ്ട. ഇനി നീ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല. എല്ലാ സത്യങ്ങളും ഞാൻ ഇവിടെയുള്ളവരോട് പറഞ്ഞാലുണ്ടല്ലോ അതോടെ തീരും നിന്റെ ഇവിടുത്തെ താമസം. പിന്നെ നിന്നെ ഇവിടെ നിന്ന് ഈ രീതിയിൽ ആരും പുറത്തു പോകാൻ അനുവദിക്കില്ല. നിനക്ക് പിന്നെ ഇവിടെ നിന്ന് ഇതുപോലെ രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതുകയും വേണ്ട. പിന്നെ നിനക്ക് ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി എന്താണെന്നറിയാമോ? ഒരിക്കലും നിനക്ക് പിന്നെ സ്നേഹയുടെ ജീവിതത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവില്ല. എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ ആ പാവത്തിന്റെ മനസ്സ് തകർന്നു പോകും. പിന്നെ സ്നേഹ തന്നെ നിന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. ഇപ്പോ ഈ നിമിഷം നീ ഈ വീട് വിട്ടു പോകണം. ഈ രാത്രി തന്നെ. സ്നേഹയുടെ ജീവിതത്തിൽ ഇനി നിനക്കൊരു സ്ഥാനവുമില്ല. സ്നേഹയുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കുകയുമില്ല. ഇതുവരെയായിട്ടും നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ലാത്ത സ്ഥിതിക്ക്, നിങ്ങളൊരു ജീവിതം തുടങ്ങാത്ത സ്ഥിതിക്ക് നീ ഒന്നും പറയാതെ ഇവിടെ നിന്ന് പോകുന്നത് തന്നെയാണ് നല്ലത്. നെല്ലിശ്ശേരിയിൽ നിന്ന് ഇന്ന് തന്നെ നീ ഇവിടെ നിന്ന് പോകണം. നീ ഇവിടെ നിന്ന് പോകുന്നത് അത് സ്നേഹം ഒരിക്കലും അറിയാനും പാടില്ല എന്ന് അർച്ചന ധനുഷിനോട് പറയുന്നു. അത് കേട്ടതും ധനുഷ് പറഞ്ഞു, ഇല്ല അർച്ചന, എനിക്കങ്ങനെ പോകാനാവില്ല.
എനിക്ക് എന്റെ സ്നേഹയെ ചതിക്കാനാവില്ല. അവളെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒത്തിരി തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. അവളാണ് എന്നെ സ്നേഹമെന്തെന്ന് പഠിപ്പിച്ചത്, അവളാണ് എന്നെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത്, അവളിലൂടെയാണ് ഞാൻ സ്നേഹമെന്തെന്ന് തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അവളെ ഉപേക്ഷിച്ചിട്ട് പോകാൻ എനിക്കാവില്ല അർച്ചന, അവളെ ചതിക്കാനും എനിക്കാവില്ല. പിന്നെ അർച്ചന പറഞ്ഞത് പൂർണ്ണമായും ശരിയല്ല. അവന്തികയുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു, അത് സത്യം തന്നെയാണ്. പക്ഷെ അവന്തികയെ ഞാൻ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ അവന്തിക എന്നോട് കാണിച്ചത് സ്നേഹമായിരുന്നില്ല. അവളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അവൾ എന്നെ ഉപകരിച്ചു, അത്രമാത്രം. അല്ലാതെ അവൾക്ക് എന്നോട് പ്രണയമോ സ്നേഹമോ ഒന്നും ആത്മാർത്ഥമായിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഞാൻ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ തുടങ്ങിയത്, അങ്ങനെ ആഗ്രഹിക്കുന്നത് സ്നേഹയെ സ്നേഹിച്ചപ്പോഴാണ്. സ്നേഹയെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അവളെ ഉപേക്ഷിക്കാനോ അവളെ മറക്കാനോ എനിക്കാവില്ല. അതുകൊണ്ട് അർച്ചന എന്നെ ഇവിടെ നിന്ന് പോകാനായിട്ട് നിർബന്ധിക്കരുത്. അർച്ചന എന്നെ സ്നേഹയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കരുത്. അർച്ചന പറഞ്ഞ എല്ലാം ശരിയാ. എന്നെ ഇവിടെ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ സ്നേഹ തന്നെ എന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താകും. അത് സത്യം തന്നെയാണ്. ഈ വീട്ടിലുള്ളവരും എന്നെ ഇവിടെ നിന്ന് പുറത്താക്കും. എന്നെ പോലൊരു ചതിയനാണ് സ്നേഹയുടെ ജീവിതത്തിലേക്ക് വന്നതെന്ന് അറിഞ്ഞാൽ ഒരു നിമിഷം പോലും ആരും എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കില്ല. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഇതൊക്കെ സംഭവിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു ദുരന്തം ഇവിടെ ഉണ്ടാകും. സ്നേഹ ആത്മഹത്യ ചെയ്യും. കാരണം നിങ്ങളുടെ എല്ലാവരെയും എതിർത്തുകൊണ്ടാണ് അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും എതിർപ്പ് അവഗണിച്ചിട്ടാണ് അവളെ എന്നെ സ്വന്തമാക്കിയത്. അങ്ങനെ വരുമ്പോ അവളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചത് അത് അവൾക്കൊരിക്കലും സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ അവളെ ചതിക്കുകയായിരുന്നുവെന്നും ഞാനൊരു ചതിയനായിരുന്നുവെന്നും അവൾ അറിഞ്ഞാൽ അതോടെ അവൾ തകർന്നു പോകും. പിന്നെ ഒരു നിമിഷം പോലും അവൾക്ക് ജീവിക്കാനാകില്ല. അത് തീർച്ചയാണ്. എന്റെ സ്നേഹയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനും ജീവനോടെ ഉണ്ടാവില്ല. അത് അർച്ചനയ്ക്ക് ഞാൻ തരുന്ന വാക്കാണ്. ഒരിക്കലും എനിക്ക് എന്റെ സ്നേഹയെ ചതിക്കാനാവില്ല. ഞാൻ അത്രത്തോളം ആത്മാർത്ഥമായി അവളെ സ്നേഹിക്കുന്നുണ്ട്. അവളുടെ സ്നേഹം ഞാൻ തിരിച്ചറിയുന്നുണ്ട് എന്ന് ധനുഷ് അർച്ചനയോട് അറിയിച്ചു. അതുകൊണ്ട് എനിക്കൊരു മനുഷ്യനായി ജീവിക്കാൻ ഒരവസരം അർച്ചന എനിക്ക് തരണം. ഇനി അവന്തികയുമായിട്ട് യാതൊരു ബന്ധവും എനിക്കുണ്ടാവില്ല. ഞാൻ തീർച്ചയായും വാക്ക് തരുന്നു, ഇനി ഒരിക്കലും അവന്തികയുമായിട്ട് ഒരു ബന്ധവും എന്റെ ജീവിതത്തിൽ സംഭവിക്കില്ല. അത് തീർച്ച എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, ശരി, ഒരിക്കൽ കൂടി നിനക്ക് ഞാൻ അവസരം തരാം. വിശ്വാസവഞ്ചന എന്ന് പറയുന്നത് ഒരാളുടെ മേലുണ്ടായിരുന്ന വിശ്വാസം അത് തകർന്നു പോയാൽ പിന്നെ ആ വിശ്വാസം വീണ്ടെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ഇനി നിന്റെ മേൽ ഞാൻ അർപ്പിക്കുന്ന ഈ വിശ്വാസം അത് നിലനിർത്തേണ്ടതും അത് സത്യമാണെന്ന് തെളിയിക്കേണ്ടതും നിന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരേ ഒരു അവസരം കൂടി നിനക്ക് തരാം, നിനക്ക് നല്ലവനാകാനായിട്ട്. അത് കേട്ടതും ഉടനെ ധനുഷ് പറഞ്ഞു, ശരി, ഇനി ഒരിക്കലും ഒരു തെറ്റും ഞാൻ ചെയ്യില്ല, ഇത് സത്യമാണ് എന്ന് പറയുമ്പോ ധനുഷിനോട് അർച്ചന പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, നീ എനിക്ക് സത്യം ചെയ്തു തരണം.
സ്നേഹയുമായിട്ട് ഒരു ജീവിതം നീ തുടങ്ങുമ്പോ ഇനി ഒരിക്കലും അവന്തികയുമായി ഒരു ബന്ധവും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന്, ഒരു ബന്ധവും അവന്തികയുമായി ഇനി നിനക്ക് ഉണ്ടാവില്ലെന്ന് നീ എനിക്ക് വാക്ക് തരണം, അതിന് സാധിക്കുമോ എന്ന് അർച്ചന ധനുഷിനോട് ചോദിക്കുന്നു. ശരി, ഞാൻ അങ്ങനെ സത്യം ചെയ്യാം എന്ന് അർച്ചനയ്ക്ക് ധനുഷ് വാക്ക് നൽകുമ്പോ ഉടനെ തന്നെ അർച്ചന അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് ഒരു വിളക്ക് തെളിയിച്ചുകൊണ്ട് ധനുഷിന്റെ അരികിലേക്ക് അർച്ചന എത്തി. ആ വിളക്കിന് മുകളിൽ കൈവച്ച് സത്യം ചെയ്യാൻ അർച്ചന അറിയിച്ചു. ഉടനെ ധനുഷ് അതിനു മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, സത്യം, സ്നേഹയല്ലാതെ മറ്റൊരു പെണ്ണും എന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുകയില്ല. അവന്തികയുമായിട്ട് യാതൊരു ബന്ധവും ഇനി ഒരിക്കലും എനിക്കുണ്ടാവില്ല. ഇത് സത്യം. സ്നേഹയെ മറന്ന് ഒരു ജീവിതം എനിക്കിനിയില്ല എന്ന് ധനുഷ് അർച്ചനയ്ക്ക് സത്യം ചെയ്തു കൊടുക്കുമ്പോ ഉടനെ അർച്ചന പറഞ്ഞു, നീ ഇപ്പൊ ചെയ്ത ഈ സത്യം അത് യാഥാർത്ഥ്യമാക്കേണ്ടതും ഈ വിശ്വാസം നിലനിർത്തേണ്ടതും നിന്റെ കടമയാണ് എന്ന് അർച്ചന ധനുഷിനോട് അറിയിച്ചു. അതിന് തെറ്റായി അതിന് മാറ്റം എന്തെങ്കിലും സംഭവിച്ചാൽ ആ നിമിഷം നിനക്ക് പിന്നെ ഈ വീട്ടിൽ സ്ഥാനമുണ്ടാവില്ല എന്ന് പറഞ്ഞതും ഉറപ്പ്, ഞാൻ ഈ വിശ്വാസം എന്നും നിലനിർത്തും എന്ന് അർച്ചനയ്ക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കുമെന്ന് ധനുഷ് അർച്ചനയ്ക്ക് വാക്ക് നൽകുന്നു. ഉടനെ അർച്ചന അവിടെ നിന്ന് മടങ്ങി. പിന്നീട് ധനുഷ് അങ്ങനെ ഒരു വാക്ക് നൽകിയതിനു ശേഷം പിറ്റേന്ന് രാവിലെ നെല്ലിശ്ശേരിയുടെ പൂമുഖത്തേക്ക് ഒരാൾ ഓട്ടോയിൽ വന്നിറങ്ങി. ആരെയോ പ്രതീക്ഷയോടെ കാത്തു നിന്നതുപോലെ സേതുമാധവൻ വേഗം ഓട്ടോക്കാരനരികിലേക്ക് ചെന്നു. അവന്തിക അപ്പോഴേക്കും കാറിനപ്പുറത്തുനിന്ന് ഇതാരാണെന്നുള്ള സംശയത്തിൽ നോക്കുമ്പോ ഉടനെ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ ആള് നെല്ലിശ്ശേരി സേതുമാധവനോട് ചോദിച്ചു, അല്ല ഞാൻ വൈകിയില്ലല്ലോ സാറേ എന്ന് ചോദിച്ചതും, ഏയ് ഇല്ല, ജോത്സ്യർ വരൂ എന്ന് പറഞ്ഞ് ജോത്സ്യനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു സേതുമാധവൻ. ഇത് കണ്ട ഉടനെ അവന്തിക മനസ്സിൽ ഉറപ്പിച്ചു, ഓ അത് ശരി, അപ്പോ നീ ജോത്സ്യനെ ഇറക്കി കളിക്കാൻ തുടങ്ങി അല്ലേ, ശരി, ഇതെവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. ജ്യോത്സ്യൻ പ്രവചിക്കുന്ന കാര്യങ്ങളല്ലല്ലോ ഇവിടെ നടപ്പിലാവുന്നത്, ഈ അവന്തിക കൂടി തീരുമാനിക്കണ്ടേ എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീട് ജ്യോത്സ്യൻ വന്ന് കബഡി നിരത്തുന്നു. സേതുമാധവനും അർച്ചനയും ജ്യോത്സ്യർ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ കാത്തുനിന്നു. അപ്പോഴേക്കും അവന്തികയും അപ്പുറത്തേക്ക് വന്നെത്തി. കബഡി നിരത്തിയതിനു ശേഷം ജ്യോത്സ്യൻ പറഞ്ഞു, അതെ ശരിക്കും ദൈവാധീനം കുറവുണ്ട് കേട്ടോ, അത് ഈ കുടുംബത്തെ നന്നായി ബാധിച്ചിട്ടുമുണ്ട് എന്ന് പറഞ്ഞതും, എന്താ അതിനൊരു പരിഹാരം എന്താ ജ്യോത്സ്യരെ എന്ന് ചോദിച്ചതും, നോക്കാം, ഈ ജ്യോതിഷത്തിൽ പരിഹാരം ഇല്ലാത്ത ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഉടനെ അദ്ദേഹം വീണ്ടും കബഡി നിരത്തി. അപ്പോഴേക്കും ആദിത്യനെ മറച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് എല്ലാം പ്രശ്നങ്ങളും മാറാനായിട്ട് ഉടനെ പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും അറിയിച്ചു. അപ്പോഴേക്കും അർജുന ചോദിച്ചു, ഇനിയിപ്പോ അവരുടെ ജീവിതം സ്നേഹയുടെയും ധനുഷിന്റെയും വിവാഹത്തെക്കുറിച്ചുള്ള വിവാഹത്തോടനുബന്ധിച്ച് നടന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു അർച്ചനയുടെ ആശങ്ക. അവർക്ക് ശാന്തി മുഹൂർത്തം നടത്തുന്നതിന് വേണ്ടി അവരുടെ ശാന്തി മുഹൂർത്തത്തിന്റെ മുഹൂർത്തം എന്നത്തേക്കാണ് അങ്ങനെ ഒരു മുഹൂർത്തം ഉള്ളതെന്ന് അറിയാനായിരുന്നു ജ്യോത്സ്യനെ വിളിപ്പിച്ചത്. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഇപ്പോ അവരുടെ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യത്തിൽ അവരുടെ വിവാഹം തന്നെ നടന്നിരിക്കുന്നത് ഒരു ശുഭമായ സമയത്തായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയേറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്. ഇത് കേട്ടതും ഉടനെ അതിന് പരിഹാരമൊന്നുമില്ല ജ്യോത്സ്യരെ എന്ന് അർച്ചന അന്വേഷിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞു, പരിഹാരമുണ്ട്, പരിഹാരമില്ലാത്ത കാര്യങ്ങളില്ലല്ലോ. അതുകൊണ്ട് അവരുടെ ശാന്തി മുഹൂർത്തത്തേക്കാന് മുമ്പ് അവരുടെ ഈ വിവാഹത്തിന് ഉള്ള പരിഹാരമാണ് കണ്ടെത്തേണ്ടത്. അപ്പോഴേക്കും അവിടേക്ക് ആ വിവാഹം തന്നെ നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന രീതിയിൽ വിവാഹം തന്നെ പ്രശ്നത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേട്ട് അവിടേക്ക് എത്തിയ അവന്തിക ചോദിച്ചു, അപ്പോ ഈ വിവാഹമേ പാടില്ലായിരുന്നു എന്നാണോ, ഈ ബന്ധം ശരിയാവില്ലെന്നാണോ എന്ന് ചോദിച്ചപ്പോ ജ്യോത്സ്യർ പറഞ്ഞു, അങ്ങനെയല്ല പറഞ്ഞത്. അപ്പോ ഇനിയിപ്പോ മറ്റൊരു വിവാഹത്തിന് വേണ്ടി നോക്കണം എന്നാണോ എന്ന് ചോദിച്ചതും അവരുടെ ശാന്തി മുഹൂർത്തത്തിന്റെയൊക്കെ ഇങ്ങനെ ഒരു നേരം കുറിക്കേണ്ട കാര്യമുണ്ടോ, അതൊക്കെ എപ്പോഴേ കഴിഞ്ഞിട്ടുണ്ട്, അവരുടെ വിവാഹം കഴിഞ്ഞതല്ലേ, എത്ര നാളായി എന്ന് ചോദിച്ചപ്പോ ഉടനെ അർച്ചന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അവരൊന്നിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല, അത് സത്യം തന്നെയാണ്. എന്തായാലും ജ്യോത്സ്യര് ഇതിനൊരു പരിഹാരം എന്താണെന്ന് നോക്കൂ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം കബഡി നിർത്തിയിട്ട് വീണ്ടും നോക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിനൊരു പരിഹാരമെന്ന് പറഞ്ഞാൽ ഇപ്പോ കെട്ടിയിരിക്കുന്ന താലി അഴിക്കുക. അത് കേട്ടതും അർച്ചനയും സേതുമാധവനും ആകെ ഞെട്ടി. അവന്തിക വളരെ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ അങ്ങനെ നോക്കി. അപ്പോഴേക്കും ആതിരയും അനഘയും കൂടി അവിടേക്ക് എത്തി. ജ്യോത്സ്യൻ പറഞ്ഞു, അതെ, ഇപ്പോ കെട്ടിയ താലി പൊട്ടിച്ചു കളയുക എന്ന് പറഞ്ഞാൽ അത് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ആ താലി മാറ്റിയതിന് ശേഷം ഒരിക്കൽ കൂടി താലി കെട്ടണം. അത് കേട്ടതും ഇനിയും വിവാഹം നടത്താനോ എന്ന് അവന്തിക അതിശയത്തോടെ ചോദിച്ചു. അതെ, ഇനിയിപ്പം എന്തൊരു നാണക്കേടായിരിക്കും, ആളുകളും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് തന്നെ വലിയൊരു മാനക്കേടാവില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, അതിനെ ആർഭാടകരമായിട്ട് മറ്റൊരു കല്യാണം നടത്താനല്ല പറഞ്ഞത്, മറിച്ച് ഈ ഇപ്പോ കെട്ടിയിരിക്കുന്ന താലി അഴിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു തരുന്ന ഞാൻ കുറിച്ചു തരുന്ന മുഹൂർത്തത്തിൽ ഇവിടുത്തെ ഈ പൂജാമുറിക്ക് മുന്നിൽ വെച്ച് ആ താലികെട്ട് ഒരിക്കൽ കൂടി നടത്തണം, അത്രയേ ഉള്ളൂ. അന്നേ ദിവസം തന്നെ അവരുടെ ശാന്തി മുഹൂർത്തവും നടത്താം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അർച്ചനയ്ക്കും സേതുമാധവനും സന്തോഷമായി. എന്നാ ആ മുഹൂർത്തം നോക്കു ജ്യോത്സ്യരെ എന്ന് പറഞ്ഞതും ഉടനെ അദ്ദേഹം പറഞ്ഞു, ശരി, ഞാൻ ഇപ്പൊ തന്നെ നോക്കിയിട്ട് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അപ്പോഴേക്കും അവന്തിക ചോദിച്ചു, അച്ഛാ ഇനിയും അവരുടെ കല്യാണം നടത്തണമെന്നാണോ അച്ഛന്റെ തീരുമാനം എന്ന് ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, ജ്യോത്സ്യർ പറഞ്ഞത് കേട്ടില്ലേ, അതിനുള്ള പരിഹാരം അതാണെന്ന്. അപ്പൊ പിന്നെ സ്നേഹമോളുടെയും ധനുഷിന്റെയും നല്ലൊരു ജീവിതത്തിന് വേണ്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കാം എന്ന് സേതുമാധവൻ സമ്മതിച്ചു. അങ്ങനെ ഉടനെ തന്നെ ജ്യോത്സ്യര് അടുത്ത ദിവസം തന്നെ നല്ല മുഹൂർത്തമുണ്ടെന്നും അന്നേ ദിവസം ഇവിടുത്തെ പൂജാമുറിയുടെ മുന്നിൽ നിർത്തി കൃത്യ മുഹൂർത്തത്തിന് ഒരിക്കൽ കൂടി താലി കെട്ടിച്ചാൽ മതിയെന്ന് അദ്ദേഹം അറിയിച്ചു. പിന്നെ പൂജ നടത്തുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഒരു പൂജാരിയെ ഞാൻ ഇവിടേക്ക് പറഞ്ഞയക്കാം. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുകയും ചെയ്യാമെന്ന് ജ്യോത്സ്യൻ അറിയിച്ചു. ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് സേതുമാധവൻ സമ്മതിച്ചു. അങ്ങനെ സേതുമാധവനെ കുറിച്ചു കൊടുത്ത ആ മുഹൂർത്തത്തിൽ വീണ്ടും സ്നേഹയുടെയും ധനുഷിന്റെയും താലികെട്ട് ഒരിക്കൽ കൂടി നടത്താമെന്ന് അവർ തീരുമാനിക്കുന്നു. ആതിരയും അനഘയും ആ വാർത്ത കേട്ട് സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നു. സേതുമാധവനും റൂമിലേക്ക് പോയി കഴിയുമ്പോൾ ജ്യോത്സ്യനെ പറഞ്ഞയച്ചതിന് ശേഷം അവിടെ അർച്ചന അങ്ങനെ നിൽക്കുന്നത് കണ്ട് അവന്തിക അർച്ചനയോട് ചോദിച്ചു, അത് ശരി, അപ്പോ നീ വീണ്ടും അവരുടെ വിവാഹം നടത്താനുള്ള തയ്യാറെടുപ്പിലാണല്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോ അർച്ചന പറഞ്ഞു, ജ്യോത്സ്യർ പറഞ്ഞത് കേട്ടില്ലേ, അത് തന്നെയാണ് പരിഹാര മാർഗമെന്ന്. അതോടെ അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാവുമെന്ന്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളതിനെ എതിർക്കാനായിട്ട് ഈ വിവാഹം നടത്താതിരിക്കാനും നിങ്ങളാൽ വേണ്ട എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയാലും നിങ്ങളും ധനുഷും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇവിടെയുള്ള ഈ കുടുംബത്തുള്ളവരെല്ലാവരും അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തു, ഈ വിവാഹം നിങ്ങൾ മുടക്കാൻ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ അതിനേക്കാളേറെ ആവേശത്തോടെ ഈ വിവാഹം, ഈ താലികെട്ട് ചടങ്ങ് അത് ഈ വീട്ടിൽ നടത്തുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് തടയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തടഞ്ഞോ എന്ന് അർച്ചന അവന്തികയെ വെല്ലുവിളിക്കുന്നു. ഉടനെ അവന്തിക പറഞ്ഞു, അല്ലേലും നീ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇങ്ങനെ തുനിഞ്ഞിറങ്ങുമ്പോ അത് എനിക്ക് താല്പര്യമില്ലാത്ത എന്തെങ്കിലും കാര്യമാണെങ്കിൽ അതില്ലാതാക്കുക എന്ന് തന്നെയാണല്ലോ എന്റെ ലക്ഷ്യം. അതുകൊണ്ട് നീ നിന്നാലാവുന്ന വിധത്തിൽ ശ്രമിച്ചോളൂ. പക്ഷേ എന്തായാലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്ന് അവന്തിക വളരെ ഗൗരവത്തോടെ അർച്ചനയോട് പറയുന്നു. നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് മടങ്ങി. അതിനുശേഷം വീട്ടിലെ പുറത്തു പോയ നന്ദനും സന്ദീപുമെല്ലാം മടങ്ങിയതിനു ശേഷം സച്ചിയോടും നന്ദനോടും സന്ദീപിനോടുമായിട്ട് സേതുമാധവൻ ആ സന്തോഷ വാർത്ത അറിയിച്ചു. ഉടനെ തന്നെ സ്നേഹയുടെയും ധനുഷിന്റെയും വിവാഹം ഒരിക്കൽ കൂടി നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള നല്ലൊരു മുഹൂർത്തം നോക്കിയപ്പോ അവരുടെ വിവാഹം ഒരിക്കൽ കൂടി നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് ജ്യോത്സ്യർ അറിയിച്ചു. അതുകൊണ്ട് തന്നെ ആ വിവാഹം ഈ നമ്മുടെ വീട്ടിൽ വെച്ച് പൂജാമുറിയിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുകയും അവരുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് എല്ലാവരും അന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് സേതുമാധവൻ അറിയിച്ചു. അത് കേട്ടത്തോടെ നന്ദൻ പറഞ്ഞു, ഇനിയും ഒരിക്കൽ കൂടി അവരുടെ താലികെട്ട് നടത്താനോ, അതും നമ്മുടെ ഇവിടുത്തെ പൂജാമുറിയിൽ വെച്ച്, എന്തായാലും ഞങ്ങളാരും ഇതിനൊപ്പം ഉണ്ടാവില്ല അച്ഛാ. അച്ഛൻ പറയുന്നതിനൊക്കെ എന്നും അനുസരണയോടെ അതെല്ലാം അനുസരിച്ച് അതിനെല്ലാം സമ്മതം മൂളി നിന്നവരാണ് ഞങ്ങൾ. എന്നാൽ അച്ഛന്റെ ഈ ആഗ്രഹം അത് ഞങ്ങൾക്ക് സാധിച്ചു തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് നന്ദൻ ബഹളം വെച്ചു. അപ്പോഴേക്കും അർച്ചന ചോദിച്ചു, നന്ദേട്ടാ, സന്ദീപേ, നിങ്ങള് സ്നേഹയെ സ്നേഹിച്ചിരുന്നു എന്ന് പറയുമ്പോ, നിങ്ങൾക്ക് നിങ്ങൾ അനുജത്തിയോട് സ്നേഹമുണ്ടായിരുന്നു എന്ന് പറയുമ്പോ അത് ഇങ്ങനെയാണോ പ്രകടിപ്പിക്കേണ്ടത്? നിങ്ങളുടെ സ്വന്തം കൂടപ്പിറപ്പല്ലേ സ്നേഹ? അവളുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾക്ക് നടക്കാനുള്ളതെല്ലാം സംഭവിച്ചു പോയി. ഇനിയും അതിനെ ചൊല്ലി അവളെ വേദനിപ്പിക്കാതെ അവളെ സ്നേഹിക്കുന്ന ഏട്ടന്മാര് അവൾക്കൊപ്പം നിൽക്കുകയല്ലേ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതും നന്ദൻ വിഷമത്തോടെ അർച്ചനയോട് പറഞ്ഞു, അർച്ചനെ, അർച്ചന പറഞ്ഞു വരുന്നത് ഞങ്ങൾ അവളെ സ്നേഹിച്ചിരുന്നില്ല എന്നാണോ? അങ്ങനെ മാത്രം അർച്ചന പറയരുത് എന്ന് പറയുമ്പോ അർച്ചന വളരെ ദയനീയമായി നന്ദനെ നോക്കുന്നു.